ഫ്രഞ്ച് അധീന പ്രദേശമായിരുന്ന മയ്യഴിയുടെ ജീവിതവും വിമോചനവും പറഞ്ഞ നോവൽ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ ആദ്യമായാണ് നാടകരൂപത്തിൽ അരങ്ങിലെത്തുന്നത്. 2 മണിക്കൂർ ദൈർഘ്യമുള്ള നാടകം സംവിധാനം ചെയ്തിരിക്കുന്നത് എമിൽ മാധവിയാണ്. പരമ്പരാഗത അവതരണ സങ്കേതങ്ങളെ മറികടന്ന് പ്രേക്ഷകരുമായി നേരിൽ സംവദിക്കുന്ന ത്രസ്റ്റ് നാടകരീതിയാണ് അവലംബിച്ചിരിക്കുന്നത്.
വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ മയ്യഴിപ്പുഴ വായിക്കുന്നു. ഉത്തമൻ്റെ ഒരു ക്യാരക്ടറാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. തെയ്യം ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ഒരാൾ, അദ്ദേഹത്തിൻ്റെ കൺഫ്യൂഷൻ, അയാൾ തെയ്യം ചെയ്യണോ, കമ്മ്യൂണിസ്റ്റുകാരനാവണോ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരന് തെയ്യം ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു ചോദ്യം വളരെ ചെറുപ്പത്തിൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് വീണ്ടും മയ്യഴിപ്പുഴ പല സമയങ്ങളിൽ നമ്മൾ വായനയിൽ വരുന്നുണ്ട്. ആ വായനയിലേക്ക് വരുമ്പോഴൊക്കെ എന്നെ സംബന്ധിച്ച് ആ കഥയിൽ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ മയ്യഴിയിൽ ജീവിച്ചിട്ടുള്ള മനുഷ്യരുടെ രൂപങ്ങളാണ് എന്നെ ആദ്യം അട്രാക്റ്റ് ചെയ്തിട്ടുള്ളത്, അവരുടെ സ്വഭാവ രീതികൾ. അപ്പോൾ എങ്ങനെ ഒരു മനുഷ്യരുടെ ഒരു പോർട്രേറ്റ് ഒരു തിയേറ്റർ പെർഫോമൻസിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും? നമ്മൾ മയ്യഴിയുടെ ഒരു ചെറിയ വലിയ സ്പേസിനെ ഒരു 60-40 എന്നുള്ള സ്പേസിലേക്ക് കൊണ്ടുവന്ന് മുകളിൽ നിന്ന് ഈ കഥാപാത്രങ്ങളെ നോക്കി കാണുമ്പോൾ നമ്മളെന്താ കാണുന്നത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
വിശ്വാസവും മിത്തും നിതാന്ത ദുഃഖങ്ങളും നിറഞ്ഞ ഒരു ദേശത്തിൻ്റെയും ജനതയുടെയും കഥ നാടകരൂപത്തിൽ കാണികൾക്ക് മുന്നിലെത്തിയപ്പോൾ വ്യത്യസ്ത അനുഭവമായി. കണ്ണൂർ ടൗൺ സ്ക്വയറിൽ അവതരിപ്പിച്ച നാടകം കാണാൻ സാഹിത്യ സാംസ്കാരിക നാടക പ്രവർത്തകർക്കൊപ്പം നോവലിസ്റ്റ് എം മുകുന്ദൻ, CPM സംസ്ഥാന സെക്രട്ടറി MV Govindan എന്നിവരും എത്തിയിരുന്നു.